ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ ഇനി വരാൻ പോകുന്ന ഒരു അടിപൊളി ഭാഗമായിട്ട് പറയാൻ പോകുന്നത് അങ്ങനെ നമ്മുടെ ദേവിയുടെ വാസം ദേവമംഗലത്ത് തീർന്നു കേട്ടോ. തമിഴിൽ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് ദേവി അങ്ങനെ ദേവമംഗലത്ത് പടി ഇറങ്ങിയിരിക്കുകയാണ്. ദേവിയുടെ കള്ളത്തരങ്ങളെല്ലാം തന്നെ ആനന്ദ് കണ്ടുപിടിച്ചു. ശരിക്കും പറഞ്ഞാൽ ഈ ദേവിയുടെ കള്ളത്തരങ്ങൾ ആദ്യം കണ്ടുപിടിക്കണ മീനാക്ഷിയും മിത്രയും കൂട്ടാണ്. ഇവർ രണ്ടുപേരും ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർ രണ്ടുപേരും കൂടിയിട്ട് മുകളിൽ പോയിട്ട് സെൽഫി എടുക്കുമായിരിക്കും മീനാക്ഷിയും മിത്രയും കൂടിയിട്ട്. ആ സമയത്താണ് അവിടേക്ക് നമ്മുടെ ദേവിയുടെ അമ്മയും കൂടിയിട്ട് വന്നിട്ട്, അതായത് ഒരു 2-3 സാരി ഇങ്ങനെ അഴയിൽ ഇങ്ങനെ വിരിച്ചിട്ടുണ്ട് കേട്ടോ. ആ അഴയുടെ തൊട്ടപ്പുറത്താണ് മീനാക്ഷി മിത്ര, ഇപ്പുറത്താണ് ദേവിയും അതുപോലെ തന്നെ ശ്രീകലയും കൂടി നിൽക്കുന്നത്. അപ്പൊ ദേവിയുടെ ശ്രീകളുടെ വിചാരം അവിടെയൊന്നും ആരുമില്ല, സംസാരിച്ചാൽ ആരും കേൾക്കില്ല എന്നാണ്. അങ്ങനെ ശ്രീകലയുടെ ദേവി പറഞ്ഞ, അമ്മ എനിക്ക് മടുത്ത്, ഈ അഭിനയം എനിക്ക് മടുത്തെന്ന് പറയാണ്. എന്താ മോളെ നീ നിന്നെ കെട്ടിച്ചു വിട്ടേക്കണ വീടില്ലേ, എത്രമാത്രം കഷ്ടപ്പെട്ടാ നിന്നെ കല്യാണം കഴിപ്പിച്ച് അയച്ചത് നിനക്കറിയാലോ, പിന്നെ നീ എന്തിനാ ഇങ്ങനെ ഇവിടെ മടുത്തെന്നൊക്കെ പറയണത്? അമ്മക്കറിയാലോ, നോക്ക അമ്മ എത്രമാത്രം കള്ളോ പറയണത്. ഇപ്പൊ അനുമോളെ കാണാൻ വേണ്ടി 2-3 ചെക്കൻ വരുന്നുണ്ട്. അമ്മ എന്ത് ധൈര്യത്തിലാ എന്റെ മാല ഇട്ട് കൊടുക്കാൻ പറഞ്ഞത്, എന്റെ മാല മുക്കല്ലേ, മുക്ക് പണ്ടല്ലേ അമ്മേ എന്നൊക്കെ പറയണം. അപ്പൊ ഇത് കേൾക്കുമ്പോ നമ്മുടെ മീനാക്ഷി മിത്ര ആകെ ഞെട്ടണം. അവർ മിണ്ടാതെ അവിടെ തന്നെ നിൽക്കുവാട്ടോ. ശ്രീകലടുത്ത് പറയണ്ട് ദേവി, ആകെ എനിക്ക് തന്നേക്കണ സ്വർണത്തിൽ 5 6 പവൻ മാത്രമേ ഗോൾഡ് ഉള്ളൂ, ബാക്കിയെല്ലാം മുക്ക് പണ്ടമാണ്. ഇതൊക്കെ ഇവരറിഞ്ഞുള്ള പ്രശ്നമെന്ന് ആലോചിച്ച് നോക്ക്. ഇവിടെയുള്ളവരൊക്കെ ഭയങ്കര സ്നേഹമുള്ളവരാണമ്മേ, അവര് നമ്മൾ ദിവസം പോകുന്നത് ചതിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മക്കൊരു മടി തോന്നുന്നുണ്ടാവില്ല പറ്റിക്കാനും നുണ പറയാനൊക്കെ, പക്ഷെ ഇവിടെ ജീവിക്കേണ്ടത് ഞാനാണ്. എന്റെ അവസ്ഥ എപ്പോഴെങ്കിലും അമ്മ ആലോചിച്ച് നോക്കിയിട്ടുണ്ടെന്ന് പറയണം. ശ്രീകല പണ്ട് എന്തൊക്കെ പറഞ്ഞാലും ഇല്ലെങ്കിലും മോളെ ദേവി നീ ഇവിടെ തന്നെ പിടിച്ചു നിൽക്കണം. നിനക്കറിയാലോ നിന്റെ അനിയത്തിക്കും കല്യാണാലോചനയൊക്കെ നോക്കുന്നുണ്ട്. ദേ ഞങ്ങൾ ഗോമതി സ്റ്റോഴ്സ് ഒക്കെ കാണിച്ചിട്ടാണ് കല്യാണം നടത്താൻ പോണത്. എന്തിനാ അമ്മേ, എന്തിനാ അവൾ സാധാരണ അവൾ നോക്കിയിട്ട് ഞങ്ങൾ നമ്മുടെ പശ്ചാത്തലവും നമ്മുടെ ചുറ്റുപാടൊക്കെ നോക്കിയിട്ട് വിവാഹം ഇഷ്ടമാണെന്ന് പറഞ്ഞ ചെക്കന്മാരെ മാത്രം കല്യാണം കഴിപ്പിച്ചു കൊടുത്താൽ പോരെ, എന്തിനാണ് കള്ളം പറഞ്ഞ് കല്യാണം നടത്തുന്നത്? എടി നിന്റെ കല്യാണം കള്ളം പറഞ്ഞിട്ടല്ലേ നടത്തിയത്, നിന്റെ അച്ഛനെന്തോ വലിയ ബിസിനസ്സുകാരനാണെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ കല്യാണം നടത്തിയത് എന്നൊക്കെ പറയാണ്. അപ്പൊ ഇവര് സംസാരിച്ചുകൊണ്ടിരിക്കുക തന്നെ മിത്ര മീനാക്ഷി അങ്ങോട്ട് വരുമ്പോഴേക്കും ദേവി ആകെ അപ്സെറ്റ് ആയിട്ട് പോവാട്ടോ. ഇഷ്ടം എന്ത് പറയും എന്ത് ചെയ്യുമെന്ന് അറിയാണ്ട് ദേവി ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. സ്ത്രീകളെ പെട്ടെന്ന് തന്നെ മിത്രയുടെ മീനാക്ഷിയുടെ കാലിൽ വീഴുന്നുണ്ട്. മക്കളെ ക്ഷമിക്കണം, വേറെ നിവർത്തിയില്ലായിരുന്നു, നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ ദേവിയടുത്തിന്റെ ജീവിതം നശിപ്പിക്കരുത്. ആനന്ദേട്ടനും ദേവിയടുത്ത് ഭയങ്കര സ്നേഹത്തോടെ ജീവിക്കുകയാണ്, നിങ്ങളുടെ വായിന്ന് ഒരിക്കലും ഈ സത്യം പുറത്തേക്ക് പോകരുത് എന്നൊക്കെ പറയാണ്. അങ്ങനെ മീനാക്ഷി മിത്രം അവിടെ സത്യം ചെയ്ത് കൊടുക്കുകയാണ്. ശരി, ഞങ്ങളായിട്ട് ഒരിക്കലും ഈ സത്യം പറയില്ല, പക്ഷെ നിന്നല്ലെങ്കിൽ നാളെ ആനന്ദേട്ടൻ ഈ സത്യം അറിയും, അറിയുമ്പോഴേക്കും പിന്നെ ഞങ്ങൾ ആരും സപ്പോർട്ട് ചെയ്യില്ല. ഇപ്പൊ സത്യം പറയണമെങ്കിൽ ചിലപ്പോ പിടിച്ചു നിൽക്കാൻ പറ്റും, വേണ്ട മോളെ ഇപ്പൊ സത്യം പറയണ്ടെന്നൊക്കെ പറയുമ്പോ ശരി നിങ്ങളുടെ ഇഷ്ടം, നിങ്ങൾ എപ്പോഴാ സത്യം പറഞ്ഞോ എന്നൊക്കെ പറഞ്ഞിട്ട് മീനാക്ഷി മിത്ര അവിടെ പോവുകയാണ്. ദേവിക്ക് വല്ലാത്ത ബുദ്ധിമുട്ട് തോന്നണം കേട്ടോ. അങ്ങനെ ആ ഒരു ദിവസം വന്നിരിക്കുകയാണ്. അപ്പൊ ഇന്നലത്തെ പ്രോമോയില് ദേവിനെ ഉപേക്ഷിച്ചു, പാടെ തന്നെ ഉപേക്ഷിച്ചു ആനന്ദ്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും തന്റെ അച്ഛൻ വന്ന് പറഞ്ഞാൽ പോലും ദേവിനെ തന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കില്ല എന്ന് ആനന്ദ് ഉറപ്പിച്ചിരിക്കുകയാണ്. അങ്ങനെ ആനന്ദ് കുറെ പ്രാവശ്യം ചോദിക്കുന്നുണ്ട് ദേവി, ദേവി നീ എന്തെങ്കിലും കള്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ സമ്മതിക്ക്, ഇപ്പൊ സമ്മതിക്കെന്ന് പറയുന്നുണ്ട്. പക്ഷേ ദേവിയാണെങ്കിൽ അത് സമ്മതിക്കുന്നേ. എന്നിട്ടും ദേവി സത്യങ്ങളൊന്നും പറയുന്നില്ല കേട്ടോ. അങ്ങനെ ആനന്ദ് ദേവിനെ കൊണ്ടിട്ട് ദേവി പഠിച്ച് MA പഠിച്ച് മുടിച്ചെന്ന് പറഞ്ഞ ആ ഒരു കോളേജിലേക്ക് ദേവിനെയും കൊണ്ട് ആനന്ദ് പോകണം. അപ്പൊ ആനന്ദ് ആണെങ്കിൽ പഠിച്ചിട്ട് മുമ്പ്, അതായത് ആ കോളേജിന്റെ പഠിച്ചിട്ട് മുമ്പ് വരെ ചോദിക്കും, ദേവി നമുക്ക് കോളേജിനുള്ളിലേക്ക് കയറാം. വേണ്ട വേണ്ട ആനന്ദേട്ടാ പോവണ്ട, ഞാൻ പോയിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചോളാം. എന്താ ദേവി നീ എന്തെങ്കിലും കള്ളം പാട്ടുണ്ടോ? ആനന്ദേട്ട ഞാൻ പോയി സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചോളാം, ആനന്ദേട്ട എന്തിനാ കഷ്ടപ്പെടണമെന്നൊക്കെ ചോദിക്കുകയാണ്. ദേവി മര്യാദക്ക് വാന്ന് പറഞ്ഞിട്ട് ബൈക്ക് അവിടെ അവിടെ പാർക്ക് ചെയ്തതിനു ശേഷം ദേവിയുടെ കൈ പിടിച്ചിട്ട് ആനന്ദ് നടന്ന്, അത് വലിയ കോളേജായിട്ട്, വലിയ കോളേജ്, അവിടുത്തെ ഏറ്റവും വലിയ കോളേജാണത്. അപ്പൊ ആ കോളേജിന്റെ ഇങ്ങനെ നടന്ന് നടന്ന് കോളേജിന്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും ദേവി ആനന്ദ കൈ ഇങ്ങനെ പിടിച്ച് വിടുവാണ്. വിട് ആനന്ദേട്ടാന്ന് പറയാണ്, ഈ കോളേജിൽ ഞാൻ പഠിച്ചിട്ടില്ല. എന്താ എന്താ ദേവി നീ പറഞ്ഞത്? ഈ കോളേജിൽ നീ പഠിച്ചിട്ടില്ലെന്നോ? അപ്പൊ നീയല്ലേ പറഞ്ഞത് ഈ കോളേജിലാണ് നീ പഠിച്ചത്, MA മുടിച്ചതൊക്കെ ഈ കോളേജിലാണ് നീയല്ലേ പറഞ്ഞത്, പിന്നെ എന്തിനാ ഇപ്പൊ നീ ഈ കോളേജിൽ പഠിച്ചില്ല എന്ന് പറഞ്ഞത്? ആനന്ദേട്ടാ ഞാൻ പഠിച്ചിട്ടേ ഇല്ല, ഞാൻ 10ാം ക്ലാസ് തോറ്റിട്ട് പഠിത്തം നിർത്തിയതാണ്, എന്നോട് ക്ഷമിക്ക ആനന്ദേട്ടാ. ഓഹോ, അപ്പൊ കള്ളം, കള്ളത്തിന്റെ മോളിൽ കള്ളമല്ലേ? എന്നിട്ട് നീ എന്തുമാത്രമാണ് ദേവി എന്റെ മുമ്പിൽ അഭിനയിച്ചത്? അപ്പോ നോക്ക്, നീ ഇതിനു മുമ്പ് കള്ളം പറഞ്ഞപ്പോ, ഹോട്ടൽ ജോലിക്ക് പോയപ്പോ കള്ളം പറഞ്ഞപ്പോ ഞാൻ നിന്റെ അടുത്ത് ആ ഒരു കള്ളമാണെങ്കിൽ ക്ഷമിക്കാം എന്ന് വിചാരിച്ച് എന്റെ മനസ്സിനെ പാകപ്പെടുത്തി ഇരുത്തുമ്പോഴാണ് അപ്പോഴെന്റെ മനസ്സിലുണ്ടായത് നീ കുറെ കള്ളം പറഞ്ഞിട്ടുണ്ടെന്ന്. അതുകൊണ്ട് തന്നെയാണ് നിന്റെ കൂടെ ഞാനിപ്പോ ഇവിടെ വന്നത്. ഇപ്പൊ എനിക്ക് മനസ്സിലായി ദേവി നീ കള്ളത്തിന്റെ കൂമ്പാരമാണെന്ന്. നീയും ഞാനും തമ്മിൽ ഒരിക്കലും ചേരില്ല ദേവി. പിന്നെ നീ ഞാനിപ്പോ വെറുക്കുന്ന പോലെ തന്നെ എന്റെ വീട്ടുകാരും നിന്നെ വെറുക്കും ഈ സത്യങ്ങൾ അറിഞ്ഞാലായിട്ട് അറിയുമ്പോ. അതുകൊണ്ട് നീ എന്തായാലും ഇനി വേറെ എന്തെങ്കിലും കള്ളുണ്ടെങ്കിൽ ഇപ്പൊ പറയാൻ പറയും. അങ്ങനെ ദേവി സത്യങ്ങളൊക്കെ തുറന്നു പറയാട്ടോ. അച്ഛന് ബിസിനസ്സുകാരനെല്ലാം അവര് ചേരി പ്രദേശത്ത് താമസിക്കുന്ന സാധാരണ കുടുംബമാണെന്നും എല്ലാം പറയണം. എല്ലാം പറയുമ്പോ ആനന്ദ് പറയണ്ട, നിങ്ങൾ ചേരി പ്രദേശത്ത് താമസിച്ചാലും എനിക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു, പക്ഷേ നീ കള്ളത്തിന് മുകളിൽ കള്ളം പറ, അതെനിക്ക് ഞാൻ ക്ഷമിക്കില്ല. എന്നാലും ഇതോടുകൂടി ഞാനും നീ തമ്മിൽ ബന്ധം തീർന്നു. നീ എവിടെ വെച്ചാ പോയിക്കോ, ഞാൻ വീട്ടിലേക്ക് പോകാൻ ബൈക്ക് എടുത്തിട്ട് ആനന്ദ് മാത്രം വീട്ടിലേക്ക് പോവാണ്. അപ്പൊ ദേവി അവിടെ നിന്ന് ആനന്ദിട്ട് പോകൽ, ആനന്ദിട്ട് ഞാനും വരുന്നുണ്ട് ആനന്ദിട്ട്. അപ്പൊ നമ്മൾ കരഞ്ഞോണ്ടിരിക്കാട്ടോ. പക്ഷെ ആനന്ദ് അത് നോക്കാണ്ട് വീട്ടിലേക്കല്ല കടയിലേക്കാണ് പോകുന്നത്. അപ്പൊ കടയിലേക്ക് പോകുമ്പോ എല്ലാവരും ഇങ്ങനെ ആനന്ദിട്ട് ചോദിക്കുന്നുണ്ട്, 2-3 ദിവസമായിട്ട് ചോദിക്കണ്ട എല്ലാവരും കൂടി, ആനന്ദേട്ടാ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ദേവി അടുത്ത് വഴക്കാണോന്നൊക്കെ ചോദിക്കുമ്പോ ആനന്ദ് അങ്ങനെയൊന്നുമില്ല പ്രശ്നമൊന്നുമില്ലെന്ന് പറയുന്നുണ്ടെങ്കിലും ഇത്രയും മീനാക്ഷിയൊക്കെ ദേവിയെടുത്ത് ചോദിക്കുന്നുണ്ട് ഇതിനെക്കുറിച്ച് 2 ദിവസം മുമ്പ്. ദേവിയടുത്ത് എന്തിനും സത്യങ്ങൾ ആനന്ദേട്ടൻ അറിഞ്ഞിട്ടാണോ നിങ്ങൾ തമ്മിൽ ഇങ്ങനെ ചെറിയൊരു അകൽച്ച വന്നതെന്ന് ചോദിക്കുമ്പോ ഇല്ല അതൊന്നും ഒരു പ്രശ്നമില്ലെന്ന് ദേവി അവരുടെ മുഖത്ത് നോക്കി പറയണം. അങ്ങനെ ദേവിക്ക് എവിടെ പോണോന്ന് അറിയില്ല. ദേവി അപ്പം എന്തും വരട്ടെ, അവിടെ പോയിട്ട് സത്യങ്ങൾ അറിഞ്ഞിട്ട് അവരെ അതിനെ തല്ലി കൊല്ലുവാണെങ്കിൽ കൊല്ലട്ടെ, തെറ്റ് ചെയ്തോണ്ടല്ലേ എന്ന് വെച്ചാൽ ദേവി ദേവമംഗലത്തിന് പോകാൻ വേണ്ടി തീരുമാനിക്കാട്ടോ. അങ്ങനെ ഫോൺ വിളിക്കുന്നുണ്ട് ദേവി അമ്മേനെ. അമ്മ എന്ന് പറയുമ്പോ എന്തായി മോളെ കോളേജിൽ പോണ കാര്യമൊക്കെ പോയോ നിങ്ങള്? പോയോന്നാ അമ്മേ, ആനന്ദനെ ഞാൻ ഉപേക്ഷിച്ചു അമ്മേ, എനിക്കിവിടെ നിന്ന് എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അവൻ ഉപേക്ഷിച്ചോ? അവനെന്ത് പരിപാടിയാ കാണിച്ചത്? കെട്ടിയ പെണ്ണ് അങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? അമ്മേ എന്തിനാണമ്മേ ഇനി ഇങ്ങനെ പറഞ്ഞ് സ്വയം ഇങ്ങനെ നാണം കെടുന്നത്? ആനന്ദേട്ടന്റെ ഭാഗത്തും ആ വീട്ടുകാരുടെ ഭാഗത്തും എന്ത് തെറ്റാ അമ്മയുള്ളത്? നോണയുടെ മോളിൽ നോണ പറഞ്ഞു പറഞ്ഞ് എന്നിട്ടും ന്യായീകരിക്കാൻ അമ്മക്ക് ഒരു നാണമില്ലല്ലേ? നോക്കമ്മേ, ആനന്ദേട്ടൻ എന്നെ ഉപേക്ഷിക്കുകയാണെങ്കിൽ, പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചെന്ന് എനിക്ക് തോന്നുവാണെങ്കിൽ പിന്നെ അമ്മക്ക് ഈ മൂത്ത മോളില്ലെന്ന് വിചാരിച്ചാൽ മതി. അമ്മേനെ പോലത്തെ എല്ലാ അമ്മമാരും അറിയണമേ, മക്കളെ കള്ളം പറഞ്ഞ് കെട്ടിച്ചു വിട്ട ഇങ്ങനെ ഇങ്ങനെ നോണ പറഞ്ഞ് ജീവിതത്തിൽ ഒരിക്കലും മുന്നോട്ട് പോയെന്ന് എല്ലാവരും മനസ്സിലാക്കണം. ഇതെല്ലാവർക്കുള്ള പാഠമാണമ്മേ. ഞാനിപ്പോ ആനന്ദേട്ടന്റെ വീട്ടിലേക്ക് പോവാണ്. പോകുമ്പോ ആനന്ദേട്ടന്റെ വീട്ടുകാർ എന്നെ വേണ്ട എന്ന് പറഞ്ഞിട്ട് പടിയടച്ച് പിണ്ടം വെക്കുവാണെങ്കിൽ അമ്മ വിചാരിച്ചോ ഞാൻ പിന്നെ ജീവനോടെ ഇല്ലെന്ന്. ഏതായാലും ആനന്ദേട്ടനില്ലാത്ത ജീവിതം എനിക്ക് വേണ്ട. എന്റെ ജീവിതം ആ വീട്ടിലാണ്. എനിക്ക് ആ വീട്ടുകാരുമായിട്ട് ജീവിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ജീവിച്ചാൽ മതി, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും വീട്ടിലേക്കും വരില്ല, ഇവിടെ വരില്ല. എന്റെ ജീവിതം ഞാൻ ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണെന്ന് പറഞ്ഞിട്ടാണ് ദേവി ഫോൺ വെക്കണത്. ഇത് കേൾക്കണതും സ്ത്രീകൾക്ക് ആകെ ടെൻഷനാവാണ്. ഈശ്വര, അവളെ വീട്ടിലെത്ര മുമ്പ് അവർക്ക് അവിടെ വീട്ടിലെത്തിട്ട് വേറെ കള്ളങ്ങൾ പറഞ്ഞാലെന്ന് പോലും ഈ സ്ത്രീകളെ ആലോചിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു ഭാഗമാണ് ഇപ്പൊ പ്രൊമോയില് വന്നിരിക്കുന്ന ഭാഗം എന്ന് പറയണത്. ദേവിയുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിച്ച ഭാഗം നമ്മുടെ മലയാളത്തിൽ ഉടനെ തന്നെ ഉണ്ടാവും കേട്ടോ. തമിഴിൽ ഇപ്പൊ ഇത്ര നാള് കഴിഞ്ഞിട്ടാണ് ഉണ്ടായത്, പക്ഷെ മലയാളത്തിൽ പെട്ടെന്ന് ഉണ്ടാവുന്നുണ്ട്. അതെന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് 2-3 ദിവസത്തെ എപ്പിസോഡിന് മുമ്പ് ആനന്ദ് പറഞ്ഞല്ലോ, സർട്ടിഫിക്കറ്റിന്റെ കാര്യം ചോദിച്ചായിരുന്നല്ലോ. അപ്പൊ അതുകൊണ്ടിട്ട് അത് ശരിക്കും തമിഴിൽ കഴിഞ്ഞ മാസം ചോദിക്കുന്ന ഒരു എപ്പിസോഡായിരുന്നു. അപ്പൊ മലയാളത്തിൽ ഇത്ര പെട്ടെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, മലയാളത്തിൽ ഈ ഭാഗങ്ങളൊക്കെ എത്രയും പെട്ടെന്ന് തന്നെ വരും. അത് 100% ഷുവർ ആണ്. അത് മാത്രല്ല, ഈ ആനന്ദ് ഇപ്പൊ പാവത്തെ പോലെ ഇരിക്കുന്നുണ്ടെങ്കിലും കള്ളം പറഞ്ഞ ആനന്ദ് സഹിക്കില്ല കേട്ടോ. വേറെ എന്തും ആനന്ദിനെ കുഴപ്പമില്ല, കള്ളം പറഞ്ഞ ആനന്ദ് സഹിക്കില്ല. ഇത് ദേവിനെ മാത്രമല്ല ആനന്ദ് വെറുക്കാൻ പോകുന്ന, അച്ഛനെയും വെറുക്കും. കാരണം ദേവിനെ ഇത്രമാത്രം സപ്പോർട്ട് ചെയ്ത് അവിടെ ബാലനാണല്ലോ, അതുകൊണ്ട് ബാലനെയും വെറുക്കുന്നതായിരിക്കും. എന്തായാലും നല്ല അടിപൊളി ഭാഗമാണ് ഇനി വരാൻ പോണത്. അപ്പൊ കാത്തിരുന്ന് തന്നെ നമുക്ക് കാണാം. പിന്നെ ഈ സാന്ത്വനം 2 എന്ന് പറഞ്ഞ സീരിയൽ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ഈ സാന്ത്വനം 2-ൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ക്യാരക്ടറാണ് മീനാക്ഷിയാണോ മിത്രയാണോ അതോ ദേവിയുടെ ക്യാരക്ടറാണോ ബാലന്റെ ആണോ ഗോമതി, ആനന്ദ്, ആര്യൻ, ആരെയാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമെന്നുള്ളത് ഒരാളുടെ പേര് മാത്രം കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം ആരുടെ ഫാൻസ് ആണ് ഏറ്റവും കൂടുതൽ വീഡിയോ കാണുന്നുണ്ടെന്ന് അറിയാനായിട്ടാണ് കേട്ടോ. അപ്പൊ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.